കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300120. കൂടുതൽ വിവരങ്ങൾക്ക് www.hosteducation.in.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഫുട്ബോളിന്റെ ഹൃദയം മലപ്പുറത്തേക്ക് സംഘാടക സമിതി രൂപീകരിച്ചു. ഫുട്ബോളിനെ ഏറെ സ്നേഹിക്കുന്ന മലപ്പുറത്തെ ജനങ്ങൾക്ക് സ്വന്തമായി ഇനി പ്രൊഫഷണൽ ഫുട്ബോൾ ക്ലബ്ബും. Malappuram football club MFC എന്ന് നാമകരണം ചെയ്ത പ്രസ്തുത ഫുട്ബോൾ ടീമിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ജൂലൈ 26-ന് മലപ്പുറത്ത് വെച്ച് നടക്കും. Malappuram MSP school ഗ്രൗണ്ടിൽ പ്രത്യേകം സജ്ജമാക്കിയ ഓഡിറ്റോറിയത്തിൽ ഉച്ചക്ക് 4 മണിക്ക് വ്യവസായ പ്രമുഖനായ ഡോക്ടർ MA Yusuf Ali ക്ലബിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കും. പരിപാടി വിജയിപ്പിക്കുന്നതിന് മലപ്പുറത്ത് ചേർന്ന സംഘാടക സമിതി വിപുലമായ പദ്ധതികൾക്ക് രൂപം നൽകി. സംഘാടക സമിതി രൂപീകരണ യോഗത്തിന് ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് VP Anilkumar അധ്യക്ഷത വഹിച്ചു. P Ubaidullah MLA യോഗം ഉദ്ഘാടനം ചെയ്തു. മലപ്പുറത്തെ സാംസ്കാരിക പൈതൃകം ഫുട്ബോളുമായി ബന്ധപ്പെട്ടതാണെന്ന് അദ്ദേഹം പറഞ്ഞു. Malappuram football club managing director doctor C Anwar Ameen പദ്ധതി വിശദീകരിച്ചു. Ashiq Kainikkara, U Abdul Kareem, Mayura Jaleel, doctor George Cleophas Alex, U Thilakan, VK Abdul Sakkeer, CV Rajeev, M Muhammad Saleem, Sabah Kundupuzhakkal, Mujeeb Thanalur, MP Thesni എന്നിവർ സംസാരിച്ചു. ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് VP Anilkumar ചെയർമാനും sports Kerala foundation director Ashiq Kainikkara general കൺവീനറുമായി 101 അംഗ സ്വാഗത സംഘം രൂപീകരിച്ചു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver.